അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
നിനക്ക് നോമ്പുണ്ടോ? നോമ്പില്ലെന്ന് പറഞ്ഞാ നാണക്കേടാ. ഇവന്റെ അടുത്ത് നുണ പറയാൻ നോമ്പുണ്ടെന്ന്.
ആ, എനിക്ക് നോമ്പുണ്ടാ.
എന്നാ ശരി, ഞാൻ പള്ളിയിലേക്കാ. നോമ്പ് മുറിക്കാൻ നീ വരുവോ?
ആടാ, ഞാൻ വരാടാ, നീ പൊക്കോ.
ശരി, അസ്സലാമലൈക്കും. അല്ലാ, ഞാനൊരു കാര്യം മറന്നല്ലോ. ഉമ്മ പറഞ്ഞായിരുന്നു ഈത്തപ്പഴം വാങ്ങിച്ചോണ്ട് ചെല്ലാൻ. എന്തായാലും വാങ്ങിച്ചു കൊടുത്തിട്ട് പള്ളിയിലേക്ക് പോവാം. അല്ലാ, അത് സഹദല്ലേ? അവൻ വെള്ളം കുടിക്കുവാണല്ലോ. അവൻ എന്റെ അടുത്ത് നോമ്പുണ്ടെന്ന് കള്ളത്തരം പറഞ്ഞു. അല്ല, Sameel വരുന്നുണ്ടല്ലോ. പെട്ടെന്ന് കുപ്പിയും വെള്ളം അങ്ങ് കളഞ്ഞേക്കാം.
എടാ, ഞാൻ പള്ളിയിലേക്ക് വരാമെന്ന്.
നോമ്പില്ലാണ്ട് നീ നോമ്പ് മുറിക്കാൻ പോവുകയാണോ? എന്റെ അടുത്ത് നിനക്ക് കള്ളത്തരം കാണിക്കാം, പക്ഷെ അള്ളാന്റെ മുമ്പിൽ നിനക്ക് കള്ളത്തരം കാണിക്കാനും പറയാനും പറ്റില്ല. ശരിയായില്ല സഹദേ. അള്ളാ ബാങ്ക് വിളിക്കുന്നു, ഞാൻ പോകുക.
അല്ലാ.
അല്ലാ, എന്നോട് പൊറുക്കണേ, ഞാൻ ഇനി ഒരിക്കലും കള്ളത്തരം കാണിക്കില്ല.
അല്ലാ, നോമ്പ് കഴിക്കില്ല.
അല്ലാ, ഇനിയെങ്കിലും അവൻ നന്നായാൽ മതിയായിരുന്നു.